ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും M four Malayali എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ അജിത്. അങ്ങനെ നമ്മുടെ ലോഫ്റ്റിൻ്റെ ഫുൾ പണിയും കഴിഞ്ഞിരിക്കുകയാണ്. AJ LOFT എന്നാണ് നമ്മൾ ഈ ലോഫ്റ്റിന് പേരിട്ടിരിക്കുന്നത്. എൻ്റെ പേരിൻ്റെ ഫസ്റ്റത്തെ ലെറ്റേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞു. ഇപ്പോൾ പ്രാവുകളൊക്കെ നമ്മൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പ്രാവുകൾ എഗ്ഗും ചെയ്തിട്ടുണ്ട്. സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ ഒരു കേജ് പണിയാനായിട്ട്, കേജല്ല loft, എത്ര രൂപയായി, അതുപോലെ തന്നെ ഇതിൻ്റെ വലുപ്പവും കാര്യങ്ങൾ, ഉള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയാണ് നോക്കാനായിട്ടുള്ളത്. അതിന് മുൻപ് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൻ്റെ മേക്കിംഗ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഐ ബട്ടണിൽ ഞാൻ മേക്കിംഗ് വീഡിയോയുടെ ഒരു സപ്പോർട്ട് അയക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടേക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് പാർട്ടിൻ്റെ അല്ലെങ്കിൽ മേക്കിംഗ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അവിടെ ഒന്ന് പോയി കയറി കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കണ്ടറിയാം. Come on. Hi guys, അപ്പോൾ നോക്കാം loft പണിയാനായിട്ടുള്ള ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഞാൻ വീഡിയോ പോകുന്നതിനിടയിലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ഈ ഒരു loft എത്ര വലുപ്പമുണ്ടെന്നുള്ള കാര്യം നോക്കാം. നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പതിനഞ്ച് അടിയോളം വലുപ്പമുള്ള ഒരു ലോഫ്റ്റാണ് എന്നൊക്കെ. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു ഇത് കാണിച്ചു തരാം. ഇതൊരു വീതിയെന്ന് പറയാം. വീതി വരുന്നത് ഏകദേശം ഒരു പത്തടിയോളം വീതി വരുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ നോക്കാം. ഒരാളതിൻ്റെ ഉള്ളിലിരുന്ന് നല്ല ഗെയിം കളിയാണ് കേട്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഇത്രയും വലുപ്പം വരുന്നുണ്ട്, കണ്ടില്ലേ. ഇവിടെ നിന്ന് ഇവിടെയാണ് നമ്മുടെ കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു എട്ട് കള്ളി കേജ് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊരു കോളനി സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ വൈറ്റ് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. പെയിൻറ്റ് അടിക്കുന്നതിന് മുൻപ് നമ്മൾ പ്രൈമറാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഈ സൈഡിൽ നമ്മൾ ജസ്റ്റ് പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. പ്രൈമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്നറിയില്ല, ഈ ഒരു സംഭവമാണ്. എപ്പോക്സി പ്രൈമറൊക്കെ അടിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഞാനിതിൻ്റെ മുകളിലൊരു കോട്ട് കൂടെ അടിക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ തൽക്കാലം നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കേജുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഉള്ളിലും പ്രാവിനിടാൻ വേറൊരു കോളനി കേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചേ നമുക്ക് ഉള്ളിലത്തെ കാര്യങ്ങൾ കാണുന്നതിന് മുൻപായിട്ട് പുറത്ത് നമ്മൾ രണ്ട് കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കൂടെന്ന് ഉദ്ദേശിച്ചത് ക്വാറന്റൈനായിട്ടാണ്. നമ്മൾ അസുഖങ്ങൾ വരുന്ന ബേഡ്സ്, അതുപോലെ തന്നെ പുറത്തുനിന്ന് പുതിയതായിട്ട് കൊണ്ടുവരുന്ന ബേഡ്സിനെ കെയർ ചെയ്യാനായിട്ട് നമ്മൾ പുറത്ത് കേജുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ചെയ്തിട്ടുള്ളൂ, ഒന്നുകൂടെ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം കാണിച്ചതിന് ശേഷം നമുക്ക് ഉള്ളിലത്തെ കാര്യങ്ങൾ കാണാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് കാണിച്ചു തരാനായിട്ടുള്ളത് ഇത് ഈ ഒരു കേജാണ്. ഈ ഒരു കേജ് എന്ന് പറയുന്നത് നല്ല ഇത് അലുമിനിയത്തിൻ്റെ ഒരു സംഭവത്തോണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൽ നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ പറഞ്ഞ ക്വാറന്റൈനായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വൈകാതെ തന്നെ ചെയ്യും. ഇതാണ് നമ്മൾ പഴയ കൂട്ടിൽ ഉപയോഗിച്ചിരുന്നൊരു ഇതാണ്, കേജാണ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ക്വാറന്റൈനായിട്ട് യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുള്ള പ്ലാനിലാണ്. നമ്മൾ ക്വാറന്റൈൻ കേജ് സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നൊരു പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഞാനിത് തൽക്കാലത്തിന് രണ്ട് പ്രാവിനെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനായിട്ടായിരുന്നു. രണ്ട് കുട്ടികളാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ ഒരു കേജ് ഞാൻ ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റാൻഡ് പോലെ പിടിപ്പിച്ചിട്ട് ഈ കേജും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ഈ ഒരു കേജും സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ്. ഈ കേജായിരിക്കും നമ്മൾ പെർമനൻ്റ് ആയിട്ട് യൂസ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ താൽക്കാലികമായിട്ട് അവിടെ മറ്റേ കേജ് വെച്ചിട്ടുള്ളതാണ്. ഇതൊന്നുകൂടെ സേഫ്റ്റി ഒക്കെ ഉള്ളൊരു കേജാണ്. കാരണം പെട്ടെന്ന് പുറത്തുനിന്നുള്ള എന്തെങ്കിലും ജീവികളുടെ അറ്റാക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ ജിപ്സം ബോർഡിനൊക്കെ അടിക്കുന്ന ചാനലുകൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സേഫ്റ്റി ഉള്ളൊരു കേജാണത്. അപ്പോൾ ഇത് നമുക്ക് പുറത്ത് വെച്ചിട്ട് ക്വാറന്റൈനും അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി യൂസിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാന്ന് വെച്ചിട്ടാണ്. നമ്മൾ ഈ ഒരു സൈഡ് ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ loft ഇരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. നമ്മൾ ക്വാറന്റൈൻ കേജ് വെക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഈ ഒരു ക്വാറന്റൈൻ കേജിൽ നിന്നുള്ള ഒരു കാറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ക്വാറന്റൈൻ കേജ് വഴി ഒരു കാറ്റ് കടന്നു പോയിട്ട് അത് നമ്മുടെ ലോഫ്റ്റിനുള്ളിലൂടെ കടന്നു പോകരുത്. അതായത് അങ്ങനെ പോകുമ്പോൾ ഒരുപാട് വൈറസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുവഴി സ്പ്രെഡ് ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇല്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു സൈഡ് ചൂസ് ചെയ്തിട്ടുള്ളത്. കാറ്റ് വരുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോഫ്റ്റിനുള്ളിലെ കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് ക്വാറന്റൈൻ കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ്. ക്വാറന്റൈൻ എന്ന് പറയുന്നത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിന് മാത്രമായിട്ടൊരു വീഡിയോ എന്തായാലും ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്കിനി ലോഫ്റ്റിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ബാക്കി വിശേഷങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഇതുപോലെ ടെറസിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ലോഫ്റ്റ് സെറ്റ് ചെയ്യുന്നവരോട് പറയാനായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും നമ്മൾ പറ്റുമെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ ആയിട്ടൊരു പൈപ്പ് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക വെള്ളത്തിനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ താഴെ നിന്നും വെള്ളം ഡെയിലി കുടത്തിലും ബക്കറ്റിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് ഒരുവിധമാവും. അതുകൊണ്ട് നമ്മളെപ്പോഴും പൈപ്പ് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മളിവിടെ ഒരു പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മളൊരു പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു ഓസ് ഇട്ട് കഴിഞ്ഞാൽ മറ്റേ പൈപ്പ് ഉണ്ടല്ലോ, വെള്ളത്തിന് എടുക്കാനായിട്ടുള്ള ഓസിൻ്റെ പൈപ്പ്, അതായത് ഈ കിടക്കുന്ന പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പ് വെച്ചിട്ട് നമ്മൾ ആ വീക്കിലി വൺസ്, ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മുടെ കേജ് ഒന്ന് നല്ല രീതിയിൽ കഴുകാറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ രാവിലെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനൊക്കെ ആയിട്ട് ഈ ഒരു സൈഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം, നമുക്ക് ഈ ഒരു പൈപ്പ് കേജിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാറുന്നില്ലേന്ന്. അങ്ങനെ ചെയ്യാതിരുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേജ് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. കേജും കാര്യങ്ങളും അതുപോലെ തന്നെ ലോഫ്റ്റൊക്കെ നല്ല നല്ലൊരു ചൂടുള്ളൊരു അന്തരീക്ഷത്തിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം, എന്നാലേ പ്രാവുകൾ അത്ര ഹെൽത്തി ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു എന്താണ് ആ ഒരു ടെമ്പറേച്ചർ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് നമ്മൾ പൈപ്പ് പുറത്ത് വെച്ചിട്ടുള്ളത്. ഇതിന് വരുന്ന വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലും തണുപ്പ് അവിടെ നിലനിൽക്കാനായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം നമ്മൾ കുപ്പിയും കാര്യങ്ങളൊക്കെ കഴുകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ പുറത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ലോഫ്റ്റിൻ്റെ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് പുറത്തത്തെ കാഴ്ചകൾ. ഈ കാണുന്ന പോലത്തെ ഒരു ലോഫ്റ്റും അതുപോലെ തന്നെ ഉള്ളിൽ കുറച്ച് കൂടുകളും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഉള്ളിലത്തെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നോക്കാം. ഇതാണ് നമ്മുടെ ഡോറ്. ഡോറ് ഏകദേശം എന്നേക്കാളും ഹൈറ്റ് കുറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് കുനിഞ്ഞിട്ടൊക്കെ ഉള്ളിൽ കയറാം. ഇത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്ന ഡോറാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്യാന്നുള്ള രീതിക്കാണ്. ഇവിടെ ഡോറ് വെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മഴക്കാല സമയത്തൊക്കെ ആണെങ്കിൽ അപ്പുറത്തെ സൈഡിലെങ്ങാനും ഡോർ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓടിപ്പോയി അങ്ങോട്ട് കയറി തുറക്കാനൊന്നും പറ്റില്ല. ഇതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ഡോർ തുറന്നിട്ട് ഇതിനുള്ളിലോട്ട് കയറാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ ഡോർ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി നമുക്ക് ഡോർ തുറന്ന് ഉള്ളിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് തുറന്നിട്ട് നൈസായിട്ട് ഉള്ളിൽ കയറുക. കമോൺ ക്യാമറാമാൻ, ഉള്ളിലോട്ട് വരട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മുടെ ക്യാമറാമാൻ പെട്ടെന്നൊരു കോൾ വന്നപ്പോൾ അത്യാവശ്യമായിട്ട് നൈസായിട്ട് എന്നോട് ഒറ്റയ്ക്കാക്കിയിട്ട് അവൻ പോയി. അപ്പോൾ ഇനി ഞാൻ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എട്ട് കള്ളി കൂടാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കാണുന്ന പോലെ എട്ട് കള്ളി കൂടുകൾ. ഈ എട്ട് കള്ളി കൂടിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാനൊന്നുകൂടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു തരാം. നമ്മൾ ഇപ്പോൾ കാണുന്നത് പോലെ നമ്മുടെ ഈ ഒരു കൂടുമെന്ന് തന്നെ ആ ഒരു ബാക്കിൽ തന്നെ നെറ്റുമെന്നൊക്കെ ഇട്ട് ഏകദേശം കണക്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു കൂട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, മുകളിലേക്കൊക്കെ അതുമെന്ന് തന്നെ നമ്മളെടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലത്തെ ഒരു എട്ട് കള്ളി കൂടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, താഴെ നാലെണ്ണം, അതുപോലെ മുകൾ ഭാഗത്തും നാല് കൂട്. ഇതിലിപ്പോൾ നമ്മുടെ കയ്യിൽ ആറ് ജോഡി പ്രാവേ ഉള്ളൂ ഇപ്പോൾ ഉണ്ടായിരുന്നതിനൊക്കെ നമ്മൾ മുൻപ് കൊടുത്ത് അതൊക്കെ കൊടുത്ത പൈസ കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കേജ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എട്ട് കള്ളി കൂട് ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഇവിടുന്ന് ഇതുവരെ രണ്ടടി, അതുപോലെ ഇവിടുന്ന് ബാക്കിലോട്ടും രണ്ടടി, രണ്ട് രണ്ടെന്ന് പറയുന്നൊരളവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു മറ്റേ പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്രാവിന് അത്യാവശ്യത്തിന് ബ്രീഡാവാനും നടക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അത്യാവശ്യത്തിന് സ്പേസ് ഉണ്ട്. നമുക്ക് കിങ് ആയാലും കുറച്ചുകൂടെ വലിയ ബ്രീഡായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ ബ്രീഡ് ചെയ്ത് പോവും. അത്യാവശ്യത്തിന് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണ കണ്ടപ്പോഴാന്ന് തോന്നുന്നുണ്ട് ആൾ ചിറകൊക്കെ വിരിച്ച് നല്ല കുട്ടപ്പനായി നിൽക്കുന്നുണ്ട് അവിടെ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ കേജ് സെറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു പെയർ എഗ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ ഒരു പെയറും എഗ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്നാല് ദിവസമായി. പിന്നെ നമ്മൾ ഇതിൽ തീറ്റപാത്രം വെച്ചിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു ഫീഡിങ് ബോക്സാണ്. തല ഉള്ളിലേക്ക് ഇട്ടിട്ട് കഴിക്കുന്നത്, അതുപോലെ തന്നെ മുകളിൽ നിന്ന് തീറ്റ കൊടുക്കുന്ന രീതിയിൽ. ഈ ഒരു ഫീഡിങ് ബോക്സിന് എനിക്ക് വെറും ഇരുപത് രൂപ ചിലവ് വന്നിട്ടുള്ളൂ കേട്ടോ. ഇതെനിക്ക് വളരെ വിലക്കുറവിലാണ് കിട്ടിയത്. ഈ എല്ലാ ബോക്സിനും ആ റേറ്റ് തന്നെ വന്നിട്ടുള്ളൂ, പതിനഞ്ച് രൂപ ഏകദേശമൊക്കെ വന്നിട്ടുള്ളൂ. ഇരുപത് ഞാനൊരു ഏകദേശ കണക്ക് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടി മാത്രം ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തു തരാം കേട്ടോ, എവിടെ നിന്നാണ് എനിക്ക് ഇരുപത് രൂപ കിട്ടിയത്, അതുപോലെ തന്നെ ഇതെങ്ങനെ ഇതും ഡോറിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ഈ ഒരു ചെറിയ റേറ്റിൽ സംഭവം സ്വന്തമാക്കാനായിട്ട് പറ്റുമല്ലോ. പിന്നെ നമ്മൾ മുകളിൽ നോക്കുമ്പോൾ ഈ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ഈ മുകളിലിട്ടിട്ടുള്ള ഷീറ്റ്, ഈ ഒരു ഷീറ്റ് നമ്മൾ മുൻപുണ്ടാകുന്ന കൂട്ടിൽ നിന്ന് എടുത്തതാണ്. ഈ ഒരു കേജുകളുടെ മുകളിൽ മാത്രമായിട്ടാണ് ഈ ഷീറ്റ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് അധികം ഇവരുടെ കേജിൻ്റെ അടിയിലേക്ക് അടിക്കാതിരിക്കാനായിട്ടാണ്. ബാക്കിയുള്ള ലോഫ്റ്റിൻ്റെ എല്ലാ സൈഡിലും ഈ ഒരു അലുമിനിയത്തിൻ്റെ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഷീറ്റിൻ്റെ വില ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു ഷീറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് എനിക്ക് വില വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇത് ഈ കാണുന്ന ഈ പൈപ്പ് ഉണ്ടല്ലോ, ഈ മുകളിലൂടെ പോയിട്ടുള്ള ഈ പൈപ്പൊക്കെ നമുക്ക് വീട്ടിലുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് അത്രയും ചിലവ് നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചിലവായിട്ട് വന്നിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പൈപ്പൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു സ്ക്വയർ പൈപ്പുകൾ, അതുപോലെ തന്നെ ഈ ഫുൾ അടിച്ചിട്ടുള്ള നെറ്റ്, ഇവിടെ നിന്നുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് മെറ്റീരിയൽസൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അത്രയും ചിലവ് നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മൊത്തം ബഡ്ജറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങളൂടെ കാണിക്കാനൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലോഫ്റ്റിൻ്റെ ഉയരത്തെക്കുറിച്ച് സംസാരിക്കാം. ഇതെത്ര ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയണ്ടേ. ഈ ഒരു ചുമരിൻ്റെ ഈ അറ്റം തൊട്ട് താഴെ വരെ ഇതുവരെ ഏഴടി ഹൈറ്റാണുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഉയരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ചഞ്ചര അടി ഹൈറ്റൊക്കെ കാണുള്ളൂ എന്ന് വിചാരിക്കുന്നു. എനിക്ക് അത് കറക്റ്റ് അറിയില്ല. അപ്പോൾ എനിക്കൊക്കെ കറക്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇപ്പോൾ കൈ എത്തിച്ചിട്ട് തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കാൻ പാകത്തിൽ അത്യാവശ്യത്തിന് ഉയരമുണ്ട്. ഇപ്പോൾ ഇവിടെ കേജുകളായാലും കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹൈറ്റ് ഏഴടി ഹൈറ്റാണ് വരുന്നത്. അതുപോലെ ഇവിടെ നിന്നിട്ടുള്ള നീളം വീതിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പതിനഞ്ചടി നീളം, അതുപോലെ പത്തടി വീതി എന്നൊക്കെ. നമ്മൾ ഇപ്പോൾ തൽക്കാലത്തിന് ഇതുപോലത്തെ ഒരു ബൾബാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് മൊത്തത്തിലൊരു വെളിച്ചത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ആരെങ്കിലും രാത്രിയാകുമ്പോൾ ലോഫ്റ്റ് കാണാനൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വെളിച്ചം എന്ന രീതിയിൽ. ഒരു മഴക്കാല സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ മറ്റേ ഒരു മഞ്ഞ കളർ ബൾബുണ്ടല്ലോ, ആ ബൾബൊക്കെ നമുക്ക് മേടിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ. അപ്പോൾ ഇവരൊക്കെ മുട്ടടാറായിട്ടുണ്ട്. ഒരു ഇതെല്ലാവരും ഇരുന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ബേഡൊക്കെ മുട്ടടാനിരിക്കുന്നുണ്ട്. ഈ പ്രാവ് മുട്ട ഇട്ടിരുന്നു. ഇതിൻ്റെ മുട്ടയാണ് ഞാനെടുത്ത് ഇങ്ങോട്ട് വെച്ചത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ പ്രാവ് മുട്ട ഇട്ടിരുന്നു എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുട്ടയാണ് ഞാനെടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ള വേറൊരു കാര്യമുണ്ട്. അത് ഈ ഒരു സൈഡിലുള്ള ഈ കാണുന്ന കോളനി കേജും സംഭവങ്ങളൊക്കെയാണ്.
ഗായ്സ്, അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു വീഡിയോ ഈ ലോഫ്റ്റിൻ്റെ ഫുൾ വീഡിയോ ആണ്. ആ ഈ വീഡിയോ നമുക്ക് ഒരുപാട് ലെങ്ത് ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എനിക്കും അത്രയും നല്ലതായിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. രണ്ടാം ഭാഗം പാർട്ട് ടു നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്കിനി കാണിക്കാനായിട്ടുള്ളത് നമ്മുടെ ലോഫ്റ്റിനുള്ളിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ കോളനി കേജ് ഉണ്ട്. അതുപോലെ തന്നെ കോളനി കേജും നമ്മുടെ പ്രാവുകൾ നിൽക്കുന്ന സ്ഥലവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാഷ്ടവുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കേജിൻ്റെ വിശേഷങ്ങൾ കാണിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോഫ്റ്റിലേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും, അതുപോലത്തെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിക്കാനുണ്ട്. പ്രധാനപ്പെട്ട കാര്യം നമ്മളെ ബഡ്ജറ്റ് എത്രയായി, ആ ഒരു ബഡ്ജറ്റ് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നാളെ തന്നെ നമ്മൾ രണ്ടാം ഭാഗം അപ്ലോഡ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് രണ്ടാം ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാം ഭാഗത്തിന് ലിങ്ക് അവിടെ കാണാം. അതുപോലെ തന്നെ I button കൂടെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഒട്ടും വൈകേണ്ട, രണ്ടാം ഭാഗത്തിന് വെയിറ്റ് ചെയ്യാം. ഇനി പറയാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒട്ടും മടിക്കാതെ നമ്മുടെ ഈ ഒരു ചാനൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും മടിക്കാതെ വീഡിയോ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാം ഭാഗത്തിൽ കാണുന്നത് വരെ good bye guys. Wait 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 പോവല്ലേ. ഒരു പക്ഷേ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ഥലത്ത് നമ്മുടെ ലോഫ്റ്റിൻ്റെ മേക്കിംഗ് വീഡിയോയും അതുപോലെ തന്നെ ലോഫ്റ്റിൻ്റെ രണ്ടാം ഭാഗം വീഡിയോ ഇവിടെയും കാണാം. കയറി ഞെക്കി കണ്ടോളൂ ഗൈസ്. Okay, good bye.